ഇതാണ് ഗായ്സ് അച്ചപ്പം. ഞങ്ങൾ പോർട്ട്പെറി റീജിയണൽ ടൗണിൽ, അതായത് സൗത്ത് ഓസ്ട്രേലിയ പോർട്ട്പെറി റീജിയണൽ ടൗണിൽ വീട്ടിലുണ്ടാക്കിയ ഒരു നാടൻ അച്ചപ്പമാണ്. ഓക്കെ, അപ്പോൾ അരുൺ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയുന്നത്, ലാസ്റ്റ് വീക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, UKയിൽ നിന്നും ഓസ്ട്രേലിയയിൽ എത്തിയിട്ട് ശേഷം ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. ആ വീഡിയോ ചെയ്തു ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഓസ്ട്രേലിയയിലുള്ള കുറേ കാലം മുമ്പ് വന്ന ആൾക്കാരാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, ഇവന്റെ വീഡിയോ ഒന്നും കണ്ടിട്ട് ആരും വരാതിരിക്കരുത്, ഇവനൊക്കെ 482 വിസയിലാണ് വന്നത്, ഇവന് PR പോലും ഇല്ല, ഇവനേതോ കാട്ടുമുക്കിലാണ്. കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചു. അപ്പം നമുക്ക് ക്രിറ്റിസിസം ഒക്കെ നമുക്ക് ഏറ്റെടുക്കാം, അതൊരു പോസിറ്റീവ് വേയിലാണെങ്കിൽ അല്ലേ. നമ്മളറിയാത്തൊരാൾക്കാർ നമ്മൾ ഇവൻ അവൻ ഒക്കെ വന്ന് പറഞ്ഞ ആധികാരികതയോടുകൂടി നമ്മുടെ ചാനൽ താഴെ വന്ന് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ, അതായത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ, കാര്യങ്ങൾ അറിയാതെ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടല്ലോ, അതെന്താണെന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമേ പറഞ്ഞു കൊള്ളട്ടെ, UKയിൽ നിന്ന് ഓസ്ട്രേലിയയിൽ എത്തിയ ശേഷം ഞാൻ പറഞ്ഞത് ഞങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഒരാൾ പറയുകയാണ്, ഇവന്റെ വാക്കുകൾ കേട്ട് ഈ വീഡിയോ കണ്ടിട്ട് ആരും, അതായത് പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ആരും ഓസ്ട്രേലിയയായിട്ട് വരാതിരിക്കല്ലേ എന്ന്. ഞാൻ ആരോടും വരാതിരിക്കാൻ അങ്ങനത്തെ ഒരു കണ്ടന്റും ഇല്ല വീഡിയോയിൽ. ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾ മാത്രമെന്നാണ് പറഞ്ഞേക്കുന്നത്. കൂടാതെ പോർട്ട്പെറി റീജിയണൽ ടൗണിനെ കുറിച്ച് ഒരു നല്ലൊരു അത്യുഗ്രം വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പോസിറ്റീവ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അതിന് മുന്നേ ഓസ്ട്രേലിയയിലേക്ക് എത്താനുള്ള കാരണം, UKയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് വരാനുള്ള കാരണം എന്ന് പറഞ്ഞ് വേറൊരു നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പോസിറ്റീവ് വീഡിയോസാണ്. ഈ വീഡിയോസിനൊന്നും നല്ലൊരു കമൻറ്റൊന്നും ആരും പറഞ്ഞിട്ടില്ല, അതായത് ഈ പറഞ്ഞ ആൾക്കാരൊന്നും പറഞ്ഞിട്ടില്ല. ഓസ്ട്രേലിയയിലുള്ള കുറച്ച് പേരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് 482 വിസ എടുത്ത് ഞങ്ങളുടെ എംപ്ലോയർ ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നു. ആ ഒരു പോസിറ്റീവ് കാര്യങ്ങളൊന്നും കാണാതെ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു എന്തെങ്കിലും പറഞ്ഞ് വിമർശിക്കണ്ടേ എന്ന് വിചാരിച്ച് ഇവിടെ വന്ന് കുറേ കാലം ആയവരൊക്കെ ഒരു ഇവനേതോ കുഗ്രാമത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമ്മളെ ഒരുപാട് എന്താ പറയുന്നത് വിഷമിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഞങ്ങൾ കുഗ്രാമത്തിലാണ്, എല്ലാവർക്കും ഈ പറയുന്ന ആൾക്കാരെ പോലെ പട്ടണത്തിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇവരൊക്കെ എങ്ങനെയാണ് വന്നതെന്ന് പോലും നമുക്കറിയില്ല. ഇവരെപ്പോൾ വന്ന് എങ്ങനെ വന്നെന്ന് നമ്മൾ ആരും ഹിസ്റ്ററി ഒന്നും ചെക്ക് ചെയ്യാൻ പോകാറില്ല. സോ അപ്പോൾ അവർക്കെതിരെയുള്ള മറുപടിയാണ് ഞങ്ങൾ വൃത്തിയായി പറഞ്ഞ പോലട്ടെ. ഓസ്ട്രേലിയയിലായിട്ട് ഞങ്ങൾ എത്തിയ ശേഷം ഞങ്ങൾ ഇനീഷ്യലി അനുഭവിച്ച കാര്യങ്ങളാണ്. ആ കാറിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ലെന്നല്ല പറഞ്ഞത്, പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് UKയിൽ നിന്ന് ഞങ്ങൾക്ക് എപ്പോഴും ബസ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ UKയിൽ വെച്ച് കമ്പയർ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾക്കുണ്ടായ ഇനിഷ്യൽ സ്റ്റേജിലുണ്ടായ സ്ട്രഗിളാണ്. അപ്പം ഞങ്ങൾ കാറ് വാങ്ങി, ഞങ്ങളുടെ പല പല പ്രശ്നങ്ങളും തീർന്നു. കാറ് വാങ്ങിയപ്പം ഞങ്ങൾ ട്രാൻസ്പോർട്ട് പ്രോബ്ലം കംപ്ലീറ്റ് ആയിട്ട് മാറി. പിന്നെ ഞങ്ങൾക്ക് ഇന്ത്യൻ ഗ്രോസറീസ് ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ അഡ്ലൈഡ് പോയിട്ട് ഗ്രോസറീസ് വാങ്ങിയിട്ട് മന്ത്ലിയോ അല്ലെങ്കിൽ ഫോർട്ട് നൈറ്റിലോ ഒക്കെ പോയിട്ട് വാങ്ങിയിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ആ ഇഷ്യൂ തീർന്നു. അതുമായിട്ട് ഏത് നാടാണോ ആ നാട്ടിൽ വന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം ആ കാര്യങ്ങളുമായിട്ട്. ആ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയം ഞങ്ങൾക്ക് വേണം. അപ്പോൾ ഇനിഷ്യലി വരുമ്പോൾ UK-യിൽ നിന്ന് വന്ന ഒരാൾക്ക് എന്നുള്ള രീതിയിൽ വന്നപ്പോൾ, ഒരു ടൗൺഷിപ്പിൽ ജീവിച്ച ഒരാൾക്ക് ഈ ഒരു റീജിയൻ ടൗണിലോട്ട് വന്നപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ എന്ന രീതിയിലാണ് പറഞ്ഞത്. അല്ലാതെ ഓസ്ട്രേലിയയിൽ വരുന്നതുകൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങളിൽ നിന്നോ ഇവിടെ പാമ്പുണ്ടെന്നോ ഇവിടുത്തെ നെഗറ്റീവ് ഒന്നുമല്ല പറഞ്ഞത്. ഈ പറയുന്നവരൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന അവരുടെ നാടിനെക്കുറിച്ച് ഞാനെന്തോ കുറ്റം പറഞ്ഞതുപോലെയാണ് ഇവർ പറയുന്നത്. ഇവരെ പോലെ എനിക്ക് PR ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ എന്താ പറയുന്നത് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. എനിക്ക് PR offer ഉള്ളത് കൊണ്ടും PR nominate ചെയ്തതുകൊണ്ടും മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതൊന്നും മനസ്സിലാക്കാതെ, അതൊക്കെ ഞാൻ പ്രീവിയസ് വീഡിയോയിൽ ആ വീഡിയോയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ നമ്മളെ ഓരോ തരത്തിലും താഴ്ത്തി കെട്ടി കാണാൻ ശ്രമിക്കുന്ന ആൾക്കാരോട് നമ്മൾ ആരും ഈ ലോകത്തൊന്നും എന്താ പറയുക നേടിയിട്ടല്ല എവിടെ നിൽക്കുന്നത്. ഓക്കെ, സോ നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. അപ്പം പോസിറ്റീവ് സൈഡ് കാണുക ആദ്യം. പോസിറ്റീവ് സൈഡ് കണ്ടിട്ട് നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്തോ, നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യുന്നൊരു മര്യാദയുണ്ട്. ബ്രോ, നിങ്ങൾ പറയുന്നത് തീരെ ശരിയല്ല, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാമായിരുന്നു എന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ആ കമൻസിനൊക്കെ welcome ചെയ്യും. എന്തിനാണ് അവിടെ ജീവിക്കുന്നത് ഇത്ര കഷ്ടപ്പെട്ട് നരകയാതന? ഇവിടെ ഒരു നരകയാതനയില്ല. ചെറിയ പ്രതിസന്ധികളെ അത് കാണിച്ചു ആകുമ്പം, അല്ലെങ്കിൽ ചെറിയ പ്രതിസന്ധികൾ അത് പറഞ്ഞു കാണിക്കുമ്പോൾ അത് നരകയാതനയാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ വളരെ അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രമാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ തീർച്ചയായിട്ടും പോർട്ട്ബറിയിൽ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. മലയാളി സോഷ്യലൈസേഷൻ ഉണ്ടായിരുന്നില്ല നാട്ടിൽ, അല്ലെങ്കിൽ UK-യിലായിരുന്നപ്പോൾ ഒരുപാട് മലയാളികളുടെ അടുത്ത് നിന്ന് വന്ന ശേഷം ഇവിടെ ആരും ഇല്ലാത്തപ്പോൾ നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ സ്ട്രഗിൾ ചെയ്തു. അതുമായിട്ട് ഞങ്ങൾ ആ ഒരു സാഹചര്യമായിട്ട് പൊരുത്തപ്പെടുവാൻ ഒരു 2, 3, 4, 5 ആഴ്ച എടുത്തു. അതിനുശേഷം ഞങ്ങൾ 7 മാസം ഇവിടെ നിൽക്കുന്നില്ലേ? ഞങ്ങൾ മെൻ്റലി സ്ട്രെസ്ഡ് ആണോ? അല്ല. ആ ഒരു സിറ്റുവേഷനുമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഈ UK-യിൽ നിന്നോ അയർലൻഡിൽ നിന്നൊക്കെ കാനഡയിലൊക്കെ വരുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും ഇനിഷ്യൽ സ്റ്റേജിൽ. കാരണം നമ്മളൊരു മെൻ്റലി അങ്ങനത്തെ ഒരു ആൾക്കാരുമായിട്ടിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ശേഷം ഒരു എന്താ ഒരു ഡിപ്രഷൻ, ഒരു ആങ്സൈറ്റി സ്റ്റേജിലായിട്ടൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ എക്സ്പെക്ടേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോയിൽ അങ്ങനെയൊക്കെ പറഞ്ഞു തരുന്ന ആൾക്കാരൊക്കെ ഒരു രീതിയിൽ നമ്മളെ താറടിച്ച് കാണിക്കുക എന്നുള്ള രീതിയിൽ. ഞങ്ങളുടെ എംപ്ലോയർ സൂപ്പർ എംപ്ലോയറാണ്. ഞങ്ങളുടെ എംപ്ലോയർ അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങളിപ്പോഴും അക്കോമഡേഷനിലാണ്, എംപ്ലോയർ അക്കോമഡേഷനാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്നൊരു എംപ്ലോയർ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ റേസിസം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കതൊക്കെയായിരുന്നു പേടി. ഇവിടെ വന്നിട്ട് ഒരു റേസിസം ഞാനിതുവരെ ഫേസ് ചെയ്തിട്ടില്ല. ഒരു ലാംഗ്വേജിൻ്റെ ഒരു ഇഷ്യൂസ്, ആക്സെൻറ്റ് അത് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമാണ് ഫേസ് ചെയ്തിട്ടുള്ളൂ. അതൊന്നും ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഞങ്ങൾ അനുഭവിച്ച ഇനീഷ്യൽ സ്റ്റേജിൽ അനുഭവിച്ച കാര്യങ്ങളാണ് മാത്രമാണ് പറഞ്ഞത്. പിന്നെ ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്നില്ല നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ അഡ്ലൈഡ് പോയി വാങ്ങിയിട്ട് വരുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ സോ ഫാർ ഞങ്ങൾ സോ ഹാപ്പിയാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ അനുഭവിച്ച കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞതാണ് ലാസ്റ്റ് വീഡിയോയിൽ. ആ വീഡിയോ ആരും എന്തായിട്ട് എടുക്കരുത്, വേറെ രീതിയിൽ ഓപ്പോസിറ്റ് വേറെ എടുക്കരുത്. പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് മനസ്സിലൊരു എക്സ്പെക്ടേഷൻ വെച്ചിട്ട് ഒരുപാട് എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിൽ എടുത്തിട്ട് ഓസ്ട്രേലിയയിലോട്ട് വരിക. ഇത് റീജിയൻ ടൗണിലെ കാര്യമാണ്. ടൗണിലൊക്കെ അടിപൊളി ജീവിതമാണ്. പൈസ ഉള്ളവർക്ക് അടിച്ചുപൊളി ജീവിക്കാൻ പറ്റും. അത് നേരത്തെ കമൻ്റ് ഇട്ട ചേട്ടന്മാരെ പോലെയൊക്കെ അടിപൊളി കാശുള്ളവർക്കൊക്കെ അവിടെ സെറ്റപ്പായിട്ട് ജീവിക്കാൻ പറ്റും. ചേച്ചിമാരൊക്കെ ഉണ്ട്, ചേച്ചിമാരുണ്ട്, രണ്ട് മൂന്ന് ചേച്ചിമാരൊക്കെ ഉണ്ട്. ആ ചേച്ചിമാരൊക്കെ വളരെ പോഷായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും, അവർക്ക് ജീവിക്കാൻ പറ്റും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ വന്ന് ഏർലി ബിഗിനേഴ്സിനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെയൊക്കെ സെലക്ട് ചെയ്തത്. എനിക്ക് സിഡ്നി കിട്ടിയതാണ്. സിഡ്നി കിട്ടി പോയി കഴിഞ്ഞാൽ എനിക്കറിയാം അവിടെ ഇനിഷ്യൽ സ്റ്റേജിൽ ഭയങ്കര സ്ട്രഗിൾ ആയിരിക്കും, ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതുകൊണ്ടാണ് പോകാത്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ, thank you.